അതിദാരിദ്ര്യമുക്ത കേരളം ആ പ്രഖ്യാപന ചടങ്ങിൽ മോഹൻലാലും കമലഹാസനും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പം പുറത്തു വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. ആശാ വർക്കർമാർ അയച്ച കത്ത്, ആ കത്ത് മോഹൻലാലിനും മമ്മൂട്ടിക്കും കമലഹാസനൊക്കെയാണ് അവർ എഴുതി നൽകിയത്.
ഒരു കത്ത്
ഞങ്ങളുള്ള ഈ നാട്ട് അതിദാരിദ്ര്യമുക്ത നാടാണോ, നിങ്ങൾ ഈ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ കത്ത്. അപ്പോൾ ഇപ്പോൾ മോഹൻലാലും കമലഹാസനും പങ്കെടുക്കുന്നില്ല,
മമ്മൂട്ടി മാത്രം പങ്കെടുക്കുന്നു. അവിടെ നമ്മൾ not the point എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആശമാരുടെ സമരം ഒത്തീർപ്പായി. ഈ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ ആശമാരുടെ സമരത്തിന് അവർ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രകടനം നടത്തി അതിദാരുണമായി അവരുടെ ആ പെരുമഴയത്ത് അവരുടെ മൈക്കും ബോക്സും ഒക്കെ പിടിച്ചുകൊണ്ട് പോയ സംഭവം നടക്കുന്നൊരു സമയമാണ്. പക്ഷേ ഇവരുടെ സമരം വളരെ പ്രതീകാത്മകമാണ്. അവർ ഈ പറയുന്ന പോലെ CPM-ഉം CITU ഒക്കെ എത്ര ഇവർ അടച്ചാക്ഷേപിച്ചാലും ഇവർ മുടി മുറിച്ച് സമരം അവർ പ്രതീകാത്മകമായിട്ടാണ് കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. വളരെ നല്ല സ്ട്രാറ്റജി ആയിട്ടാണ് അവരുടെ പടിപടിയാണ് അവർ സമരം നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് അവർ കത്തയക്കുന്നത്. ബഹുമാനപ്പെട്ട മോഹൻലാൽ, ബഹുമാനപ്പെട്ട മമ്മൂട്ടി, ബഹുമാനപ്പെട്ട കമലഹാസൻ, നിങ്ങളിവിടെ ഈ പരിപാടിക്ക് വരരുത്, നിങ്ങളൊരു കലാകാരൻ, നിങ്ങളൊക്കെ കലാകാരന്മാരാണ്. ഞങ്ങളിവിടെ പട്ടിണി കിട്ടിക്കൊണ്ട് ഈ സർക്കാർ ഞങ്ങൾക്ക് തരാൻ വെറും 33 രൂപയുള്ള അന്നത്തെ, ഇന്നത്തെ കണക്കിൽ 50 രൂപ പോലും ഇല്ല. ഇന്നാണ് 33-ന്റെ കണക്ക്, അന്ന് അത്രയുമില്ല. ഏതായാലും ഞങ്ങൾക്ക് തരാൻ കാശില്ല, ഇങ്ങനെ ആഘോഷങ്ങൾ നടത്താൻ കാശുണ്ട്, നിങ്ങൾ രണ്ടുപേരും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട്, മൂന്നുപേരും വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് കൊടുക്കുന്നു. അത് സർക്കാരിന് കിട്ടിയ നല്ലൊരു അടിയാണ്. കാരണം മുഖ്യധാരയിൽ ഇങ്ങനെ വന്ന് ലൈം ലൈറ്റിൽ നിൽക്കുന്നവരെ കഴുത്തി കൈയിടുക, അവരെ തോളോട് ചേർന്ന് നിന്ന് സംസാരിക്കുക, അവരോട് വേദി പങ്കിടുക, അതിലൊക്കെ എന്തോ ആനന്ദം കാണുക, അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുമുള്ള ഈ ലോകത്ത് ഇങ്ങനെയുള്ള പരിപാടിക്ക് നിങ്ങൾ അങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞപ്പോൾ, ആ വരരുത് എന്ന് പറയുന്ന ആ നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ ആ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രചോദനം അത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ളൊരു നീക്കമാണ് ഈ സർക്കാർ നടത്തുന്നത്, അതിനവർ വരാതിരുന്നാൽ നല്ലതാണ് എന്നാണ് നമ്മൾ അന്ന് പറഞ്ഞത്. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മമ്മൂട്ടി വന്നു എന്ന് പറയുന്നത്, മമ്മൂട്ടി ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹം വരുന്നതിൽ അദ്ദേഹത്തിന് കുറ്റം പറയില്ല, കാരണം ഈ സമരം തീർന്നു. ഇന്നിപ്പോൾ ഒരു കാഴ്ചയായിട്ട് ഇവരവിടെ കിടക്കുന്നില്ല, സമരപ്പന്തലിന് മുന്നിൽ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവരവിടെ കിടക്കുന്നില്ല. ഗൗതം ഈ അവസരത്തിൽ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളവിടെ പോകുമ്പോൾ പാവങ്ങൾ ഈ കൊടും വെയിലത്ത്, കൊടും മഴയത്ത്, കൊടും തണുപ്പിലൊക്കെയാണ് ഈ സ്ത്രീകൾ അവിടെ കിടന്നിട്ടുള്ളത്. ഇവർക്ക് നേരെ ആഹാരം പോലും നേരെ കിട്ടിയിരുന്നില്ല. ഇവരുടെ ടാർപ്പാളം മഴയത്തൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അഴിപ്പിച്ചുകൊണ്ട് പോയ കരഞ്ഞു പോകുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മമ്മൂട്ടി ഇപ്പോൾ അവിടെ വരുമ്പോൾ ഇത്തരത്തിൽ അവിടെ അവരുടെ സമരപ്പന്തൽ അവിടെയില്ല, അവരെ സമരം മതിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ മുന്നിൽ സർക്കാരിനെ നാണം കെടുത്തത്തക്ക രീതിയിൽ അവരുടെ ഒരു കത്ത് പോയപ്പോൾ ഇവർക്കത് നൊന്തു അല്ലേ? ഇങ്ങനെ ഇവർ ആരെയെല്ലാം കണ്ണിൽ പൊടിയിട്ടിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ കാണുന്ന മുഖമല്ല, അവർക്ക് മറ്റൊരു മുഖമാണുള്ളത്.
പാർലമെൻ്ററി തലത്തിൽ പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടിക്ക് എന്നും EMS അവരെ ഓർമ്മിപ്പിക്കുമായിരുന്നു. പാർലമെൻ്ററി തലത്തിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണെന്നും തൊഴിലാളികളുടെ പാർട്ടിയാണെന്നും സാധാരണക്കാരുടെ പാർട്ടിയാണെന്നും നിങ്ങൾ ചിന്തിക്കണം. പാർലമെൻ്ററി തലത്തിലെ സുഖലോലുപതയിൽ നിങ്ങൾ വീഴരുത് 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 എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനസ്സോട് നിങ്ങൾ ജീവിക്കണമെന്ന് EMS എത്രയെങ്കിലും തവണ പറഞ്ഞിട്ടുണ്ട്, AKG പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗൗതം തന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ ചോദിച്ചു, എന്ത് കമ്മ്യൂണിസം? അത് ഞാനോ ഗൗതമോ അല്ല ചോദിക്കുന്നത്, എവർ തന്നെയാണ് ചോദിക്കുന്നത്.
അല്ല, ഇവിടെ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ, ഞാനത് ഇപ്പോഴും പറയും ഇനിയും പറയും, പിണറായി വിജയൻ്റെ ബ്രില്യൻസ്, ആ ബ്രില്യൻസ് യഥാർത്ഥത്തിൽ വിശ്വാസയോഗ്യമാണ് താൻ പറയുന്നത് എന്നൊക്കെ ധരിപ്പിച്ചുകൊണ്ട് ആ ആളുകളെ കബളിപ്പിക്കാനുള്ളൊരു മിടുക്കുണ്ടല്ലോ, അതിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. അതാണല്ലോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ഗൗതം, ഇന്ന് ഈ പറയുന്ന ചടങ്ങ് അവർ പ്രഖ്യാപിക്കുന്നു, അതിദരിദ്ര മുക്ത കേരളം എന്ന് പറയുന്ന ചടങ്ങിലേക്ക് അതിനുള്ള ഒരു എത്രയോ കോടി രൂപ മാറ്റിവെച്ച് ആ കാശ് എവിടെ നിന്നറിയോ?
അതെ
ആ കാശ് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് ഫണ്ട് വകമാറ്റിയിരുന്നതെന്നാണ് 1 കോടി രൂപ വെട്ടി മാറ്റിയിട്ട് ഈ ആഘോഷം ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളിൽ ആ വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആഘോഷിക്കാൻ കാശുണ്ട്. ഗൗതം പറയുന്ന ഒരു കാര്യമുണ്ട്, പിണറായി വിജയൻ എല്ലാം ചെയ്യുന്നുണ്ട്. പിണറായി വിജയൻ എല്ലാം ചെയ്യുന്ന, പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ മൂരാച്ചികളാണ്, ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല എന്ന് പറയും. പിണറായി വിജയൻ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷെ ചെയ്യുന്നതെല്ലാം അദ്ദേഹം നല്ല PR വർക്കും ചെയ്യുന്നുണ്ട്. PR work അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഒരു മൗത്ത് പബ്ലിസിറ്റി, അദ്ദേഹത്തിന് വേണ്ടി ഒരു PR സംഘം തന്നെ അദ്ദേഹത്തിന് കൂടെ ഉണ്ട്. അദ്ദേഹം ബഹ്റിനിൽ പോയി, ഇതാ ആരുടെയ്ക്ക് തിരിച്ച് അദ്ദേഹം ഇവിടെ വന്നു. ഇനിയുള്ള 6 മാസം തിരക്കിട്ട ഷെഡ്യൂളാണ് പിണറായി വിജയൻ. എങ്ങനെ തിരികെ ഭരണത്തിൽ വരണം, അത് അദ്ദേഹത്തിൻ്റെ കൂടെ ആവശ്യമാണ്. അത് അദ്ദേഹത്തിന് കൂടെ CPM പാർട്ടിക്കകത്ത് നിലനിൽപ്പിന് അദ്ദേഹത്തിന് ആവശ്യമാണ്.
ഇതിനെപ്പോൾ പക്ഷേ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സംഘപരിവാർ സുഹൃത്തുക്കൾ ഒരിക്കലും ഈ ഒരു പിണറായി വിജയൻ PR work ചെയ്യുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തരുത്. കാരണം അത് ഏറ്റവും മനോഹരമായിട്ട് PR work ചെയ്തിട്ട് എങ്ങനെ വിജയിക്കാം എന്ന് തെളിയിക്കുന്ന ഒരാളാണ് ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിയും BJP ഒക്കെ മറ്റ് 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 സംസ്ഥാനങ്ങളിലൊക്കെ.
അത് മാത്രമല്ല, ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ
അപ്പോൾ ജയിക്കുന്നതിൻ്റെ ഒരു ഉപാധിയാണ് ഈ PR work. അത് എങ്ങനെ BJP വിജയകരമായിട്ട് പല സംസ്ഥാനങ്ങളിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അതിനെ മാതൃകയാക്കുകയാണ് ആര് ചെയ്യുന്നത്?
പിണറായി വിജയൻ.
പിണറായി വിജയൻ ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്.
ഗൗതം, നമ്മൾ വീണ്ടും ആ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. ഇന്നിപ്പോൾ മോഹൻലാലും കമലഹാസനും എത്തുന്നില്ല. ഒരു വേള മോഹൻലാൽ വന്നില്ല എന്നുണ്ടെങ്കിലും കമലഹാസൻ വന്നില്ല എന്നുണ്ടെങ്കിലും അവർ പറയുന്ന അവർക്ക് കാരണങ്ങളുണ്ടെങ്കിലും അതിലൊരു പ്രതീകാത്മകത നമ്മൾ കാണുന്നുണ്ട്. ജനകീയരായ താരങ്ങളാണ് അവർ രണ്ടുപേരും. ഇങ്ങനെ അതിദരിദ്രർ ഇന്നും ഉണ്ട് എന്ന് അവരും വിശ്വസിക്കുന്നു. സർക്കാർ വിശ്വസിക്കുന്നില്ല, ഈ കേരളത്തിലെ സമൂഹം എല്ലാവരും വിശ്വസിക്കില്ല. ഇന്ന് തിരുവനന്തപുരത്തിൽ സ്ത്രീ പട്ടിണി കിടന്ന് മരിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നിങ്ങളുടെ ഇടതുപക്ഷവും നിങ്ങളുടെ കോൾനോസ് സോക്കോൾഡ് സഖാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്കെല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ല. മമ്മൂട്ടി ഒരു ഇടതുപക്ഷ ചായവുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള ഒരു നടനാണ്. അദ്ദേഹം ഒരു വേള MPO ചിലപ്പോൾ കൈരളിയിലെ ചെയർമാനാണ്.
കൈരളിയിലെ ചെയർമാനായിട്ടുള്ള
അദ്ദേഹത്തിന് വരാതിരിക്കാൻ കഴിയില്ല.
കഴിയില്ല.
അദ്ദേഹത്തിന് പിണറായി വിജയൻ വിളിച്ചാൽ നാളെ ബ്രിട്ടാസ് വേറെ വല്ലതൊക്കെ പറഞ്ഞു കളയും. പിണറായി വിജയൻ്റെ ഈ PR വർക്കെല്ലാം ബ്രിട്ടാസാണ്, താരങ്ങളുമായിട്ടൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ട് അവർ വന്നില്ല. എനിക്ക് തോന്നുന്നു അവർക്ക് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരൊരു നല്ല മനുഷ്യ സ്നേഹികളാണ്,
മോഹൻലാലും കമൽഹാസനും ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും ഇത് എന്തിനാണ് ഇവരുടെ ഈ ഒരു PR വർക്കിന് മുമ്പിൽ ഞങ്ങൾ പോയിട്ട് തലവെക്കുന്നത്.
തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം, സത്യം അറിഞ്ഞിട്ടുണ്ട്. കാര്യം അതിദരിദ്രമുക്തമെന്ന് ഇവർ പറഞ്ഞാലും നിരവധി കണക്കുകൾ നമ്മുടെ മുന്നിൽ അവർക്ക് മുന്നിൽ നിരത്തേണ്ടി വരും. വേണമെങ്കിൽ ശബ്ദിക്കുന്ന ചിത്രങ്ങൾ വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം. നമ്മുടെ ചുറ്റുപാട് തന്നെയുണ്ട്.
ഇപ്പൊ ആദിവാസി വിഭാഗത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചില സംഘടനകളൊക്കെ പ്രതിഷേധത്തിലാണ്. അവർ പറയുന്നത് നിങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കൊന്ന് വരും, ഞങ്ങൾ എങ്ങനെയാണ് താമസിക്കുന്നത്, ഞങ്ങൾ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ടോ നിങ്ങളൊന്ന് നോക്കൂ, എന്നിട്ടാണ് വീമ്പിളക്കുന്നത്, അത് അവസാനിപ്പിക്കുന്നു പറഞ്ഞിട്ട് അവർ പ്രതിഷേധത്തിലാണ്.
ആ അതെ, ഒരു നല്ല വസ്ത്രം ഉണ്ടാവില്ല അവർക്ക്. തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രം, ബഹുമാനപ്പെട്ട ലാലേട്ടനും ബഹുമാനപ്പെട്ട കമലഹാസനും നമ്മുടെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളത് മനസ്സിലാക്കി നിങ്ങൾ വന്നില്ല എന്ന് തന്നെ കേരള സമൂഹം ധരിക്കും.